Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGSന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇലക്ട്രിക് പവർ അളക്കുന്നതിനുപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? What. Electric power അളക്കുന്നതിനുള്ള unit what. Greek തത്വചിന്തകൻ സോക്രട്ടീസ്. ഗ്രീക്ക് തത്വചിന്തകനാണ് സോക്രട്ടീസ്. ചൈനയിലെ മഹാനായ തത്വചിന്തകൻ കൺഫ്യൂഷ്യസ്. ചൈനയിലെ മഹാനായ തത്വചിന്തകനാണ് കൺഫ്യൂഷ്യസ്. ഇന്ത്യയിലെ ആദ്യത്തെ അണുശക്തി നിലയം താരാപൂർ 1969. ഇന്ത്യയിലെ ആദ്യത്തെ അണുശക്തി നിലയം താരാപൂർ 1969. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. 1769-ൽ ആവിയന്ത്രം വികസിപ്പിച്ചെടുത്തത് ജോർജ് സ്റ്റീഫൻസൺ. 1769-ൽ ആവിയന്ത്രം വികസിപ്പിച്ചെടുത്തത് ജോർജ് സ്റ്റീഫൻസൺ. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. ആവിയന്ത്രം കണ്ടുപിടിച്ചത് James Watt. Union Public Service കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. തിരുവനന്തപുരം ദൂരദർശൻ മലയാളം പരിപാടികൾ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത് 1985 ജനുവരി 1. തിരുവനന്തപുരം ദൂരദർശൻ മലയാളം പരിപാടി സംപ്രേഷണം ചെയ്തു തുടങ്ങിയത് 1985 ജനുവരി 1. സെർജി ബുബ്ക ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തൻ? Pole vault. Sergey Bubka ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തൻ? Pole vault. James Bond എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? Ian Fleming. James Bond എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? Ian Fleming. ഏത് മൂലകത്തിൻ്റെ അഭാവം മൂലമാണ് തൊണ്ടമുഴ ഉണ്ടാകുന്നത്? അയഡിൻ. ഏത് മൂലകത്തിൻ്റെ അഭാവം മൂലമാണ് തൊണ്ടമുഴ ഉണ്ടാകുന്നത്? അയഡിൻ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. National Botanic Garden സ്ഥിതി ചെയ്യുന്നത് ലക്നൗ. നാഷണൽ ബോട്ടാണിക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ലക്നൗ. കേരളത്തിലെ ആദ്യ പത്രമേത്? രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് രാമണ്ണ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് രാമണ്ണ.
മഞ്ഞളിന് നിറം നൽകുന്ന രാസവസ്തു കുർക്കുമിൻ. മഞ്ഞളിന് നിറം നൽകുന്ന രാസവസ്തുവാണ് കുർക്കുമിൻ. കൃഷി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ ഏതാണ്? Mild steel. കൃഷി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീലാണ് മൈൽഡ് സ്റ്റീൽ. എക്സ്റേ കടന്നുപോകാത്ത ലോഹം ലെഡ്. എക്സ്റേ കടന്നുപോകാത്ത ലോഹമാണ് ലെഡ്. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ജോൺ ഗുട്ടൻബർഗ്. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ജോൺ ഗുട്ടൻബർഗ്. കേരളത്തിൽ നാളികേരം സമൃദ്ധമായി വളരുന്ന പ്രദേശം സമതലം. കേരളത്തിൽ നാളികേരം സമൃദ്ധമായി വളരുന്ന പ്രദേശം സമതലം. കേരള ഭൂമിയെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഏതെല്ലാം? മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരള ഭൂമിയെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഏതെല്ലാം? മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം 8841 അടി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം 8841 അടി. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴയുടെ നീളം 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴയുടെ നീളം 16 കിലോമീറ്റർ. പെരിയാറിൻ്റെ ഉത്ഭവം ശിവഗിരി മല. പെരിയാറിൻ്റെ ഉത്ഭവം ശിവഗിരി മല. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി പെരിയാർ. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം 1994. കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം 1994. യമുന നദി ഗംഗയുമായി ചേരുന്നത് എവിടെയാണ്? അലഹബാദ്. യമുന നദി ഗംഗയുമായി ചേരുന്നത് അലഹബാദിലാണ്. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ആര്? വിഷ്ണുഗുപ്തൻ. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ആര്? വിഷ്ണുഗുപ്തൻ. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ആര്? ചട്ടമ്പി സ്വാമികൾ. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ചട്ടമ്പി സ്വാമികൾ. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ ജൈവ വൈവിധ്യ വർഷമായി ആചരിക്കുന്നതെന്ന്? 2010. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് 2010. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പോളോ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കം ഓപ്പറേഷൻ പോളോ. പട്ടികവർഗക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദേശീയ കമ്മീഷൻ രൂപീകരിച്ചത് എത്രമാത്രം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 89.
പട്ടികവർഗക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദേശീയ കമ്മീഷൻ രൂപീകരിച്ചത് എത്രമാത്രം ഭരണഘടനാ ഭേദഗതിയിലൂടെ? 89. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച് ശുപാർശ നൽകിയത് ആരുടെ നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു? ബൽവന്ത് റായ് മേത്ത. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച് ശുപാർശ നൽകിയത് ആരുടെ നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു? ബൽവന്ത് റായ് മേത്ത. താഴെ പറയുന്നതിൽ ഏത് സംസ്ഥാനമാണ് പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ചുള്ള 73-ാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ ഇല്ലാത്തത്? മിസോറാം. 73-ാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ ഇല്ലാത്തത് മിസോറാം. മഹായാന ബുദ്ധമതക്കാർ ബുദ്ധനെ കണക്കാക്കിയിരുന്നത് ദൈവം. മഹായാന ബുദ്ധമതക്കാർ ബുദ്ധനെ കണക്കാക്കിയത് ദൈവമായിട്ടാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നിക്കൽ നിക്ഷേപമുള്ള രാജ്യം കാനഡ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിക്കൽ നിക്ഷേപമുള്ള രാജ്യം കാനഡ. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ കഥകളി, കൂടിയാട്ടം. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങളാണ് കഥകളി, കൂടിയാട്ടം. കേരള സംസ്ഥാനം രൂപീകൃതമായത് 1956 നവംബർ 1. കേരള സംസ്ഥാനം രൂപീകൃതമായത് 1956 നവംബർ 1. പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളാണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ. കണ്ണൂർ ആസ്ഥാനമായി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് 1933. കണ്ണൂർ ആസ്ഥാനമായി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് 1933. 1899-ൽ മക്തിത്തങ്ങൾ സ്ഥാപിച്ച സാംസ്കാരിക സംഘടന മുഹമ്മദീയ സഭ. 1899-ൽ മക്തിത്തങ്ങൾ സ്ഥാപിച്ച സാംസ്കാരിക സംഘടനയാണ് മുഹമ്മദീയ സഭ. ഭീംസൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2008. ഭീംസൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2008. മഹാകുംഭമേള നടക്കുന്ന പ്രദേശം പ്രയാഗ് രാജ്. മഹാകുംഭമേള നടക്കുന്ന പ്രദേശമാണ് പ്രയാഗ് രാജ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. 1918-ലെ മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് വേദി തലശ്ശേരി. 1918-ലെ മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് വേദിയാണ് തലശ്ശേരി. ശ്രീകൃഷ്ണ കഥ സമ്പൂർണ്ണമായി ആവിഷ്കരിച്ച നൃത്തരൂപം കൃഷ്ണനാട്ടം. ശ്രീകൃഷ്ണ കഥ സമ്പൂർണ്ണമായി ആവിഷ്കരിച്ച നൃത്തരൂപമാണ് കൃഷ്ണനാട്ടം. Okay, thank you friends.